അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സൂറത്തുൽ മുൽക്കാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ക്ലാസ്സുകളിലൂടെ 27 ആയത്തുകൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള 3 ആയത്തുകൾ കൂടി നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അറഅയ്തും ഇൻ അഹ്ലകനി അല്ലാഹു വമൻ മഇയ ഔ റഹിമനാ ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം. ഖുൽ ഹുവർ റഹ്മാനു ആമന്നാ ബിഹി വഅലൈഹി തവക്കൽനാ ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. സൂറത്തുൽ മുൽക്കിലെ അവസാനത്തെ ഈ 3 ആയത്തുകളിലൂടെ അള്ളാഹു വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചോദിക്കുകയും അതിലേക്ക് മനുഷ്യരുടെ ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്യുന്നു. അതിൽ ഖുൽ അറഅയ്തും ഇൻ അഹ്ലകനി അല്ലാഹു വമൻ മഇയ ഔ റഹിമന. ഖുൽ അറഅയ്തും, പറയുക നിങ്ങൾ കണ്ടുവോ, ഇൻ അഹ്ലകനി അല്ലാഹു വമൻ മഇയ ഔ റഹിമന, എന്നെയും എൻ്റെ കൂടെയുള്ളവരെയും അള്ളാഹു നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവൻ കരുണ ചെയ്യുകയോ ചെയ്താൽ. അഹ്ലകനി എന്ന് പറഞ്ഞാൽ എന്നെ നശിപ്പിക്കുക. അതുപോലെ തന്നെ റഹിമന എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കരുണ കാണിക്കുക, കരുണ ചെയ്യുക. അങ്ങനെ എന്നെയും എൻ്റെ കൂടെയുള്ളവരെയും അള്ളാഹു നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവൻ കരുണ ചെയ്യുകയോ ചെയ്താൽ ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം, എന്നാൽ ആരാണ് വേദനയേറിയ ശിക്ഷയിൽ നിന്ന് അവിശ്വാസികൾക്ക് രക്ഷ നൽകുന്നത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. യുജീറു എന്ന് പറഞ്ഞാൽ രക്ഷ നൽകുക എന്നാണ്. ആരാണ് വേദനയേറിയ ശിക്ഷയിൽ നിന്ന് അവിശ്വാസികൾക്ക് രക്ഷ നൽകുന്നത് എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് അള്ളാഹു ചോദിക്കുന്നത്. ആർക്കും രക്ഷ നൽകുവാൻ കഴിയുകയില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഖുൽ ഹുവ റഹ്മാനു ആമന്നാ ബിഹി വഅലൈഹി തവക്കൽനാ, പറയുക അവൻ പരമകാരുണ്യകനാണ്. ഹുവ റഹ്മാൻ, അവൻ ആരാണ്? അള്ളാഹു ആരാണ്? പരമകാരുണ്യകനാണ്. ആമന്നാ ബിഹി, അവനിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വഅലൈഹി തവക്കൽന, അവൻ്റെ മേൽ തന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ, എന്നാൽ അടുത്ത് വരാനിരിക്കുന്ന ഒരു കാലത്ത് ഭാവിയിൽ നിങ്ങൾ അറിയാറാകും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താണ്? മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ, സ്പഷ്ടമായ വഴിപിഴവിൽ, വഴികേടിൽ ആരാണ് ഉള്ളത് എന്ന്. സുഹൃത്തുക്കളെ, ഖുർആനിൽ പലയിടങ്ങളിലും കാണാവുന്നത് പോലെ ഇവിടെയും ഇതിനു മുമ്പുള്ള ചില വചനങ്ങളിലും അള്ളാഹുവിൻ്റെ പരമകാരുണികൻ എന്ന നാമം ഉപയോഗിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. അർ-റഹ്മാൻ ആണ് പരമകാരുണികൻ. അവൻ്റെ കാരുണ്യാധിക്യത്തെ അനുസ്മരിപ്പിച്ചു കൊണ്ടിരിക്കുകയും പാപികൾ പശ്ചാത്തപിച്ച് മടങ്ങുന്ന പക്ഷം അവൻ്റെ കാരുണ്യത്തിൽ നിരാശക്ക് അവകാശമില്ലെന്ന് ഓർമ്മപ്പെടുത്തുകയുമാണ് അവ ചെയ്യുന്നത്. എന്ന് പറഞ്ഞ അള്ളാഹു പരമകാരുണികനാണ്, എല്ലാവർക്കും കരുണ ചെയ്യുന്നവനാണ് അള്ളാഹു. ആ രീതിയിൽ പാപികളാണെങ്കിൽ പോലും അവർ പശ്ചാത്തപിച്ചു മടങ്ങുന്ന പക്ഷം, തൗബ ചെയ്യുന്ന പക്ഷം അവർക്കും അള്ളാഹു അവൻ്റെ കാരുണ്യത്തിൽ കരുണ ചെയ്യുകയും അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്നാണ്. അതുപോലെ അടുത്ത ആയത്തിൽ ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. പറയുക, അറഅയ്തും നിങ്ങൾ കണ്ടുവോ, ഇൻ അസ്ബഹ മാഉകും ഗൗറ നിങ്ങളുടെ വെള്ളം വറ്റിയതായി തീർന്നാൽ, നിങ്ങൾ ഈ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമുണ്ടല്ലോ അത് വറ്റിപ്പോയാൽ, ഗൗറ എന്ന് പറഞ്ഞാൽ വറ്റിയത്, വരണ്ടത് എന്നർത്ഥം. അങ്ങനെ വറ്റിപ്പോയാൽ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ആരാണ് നിങ്ങൾക്ക് ഒഴുകുന്ന ഉറവുജലം കൊണ്ടുവന്ന് തരിക? നല്ല ശുദ്ധമായ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഉറവുജലം നിങ്ങൾക്ക് ആരാണ് കൊണ്ടുവന്ന് തരിക? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആരാണ്? അള്ളാഹു അല്ലാതെ ആരുമില്ല എന്നത് വളരെ വ്യക്തമാണ്. സാധാരണ പതിവിൽ കവിഞ്ഞ് കുറച്ച് ദിവസങ്ങളോളം മഴ പെയ്യാൻ താമസിച്ചാൽ എന്താണ് അവസ്ഥ എന്നത് നമുക്കൊക്കെറിയാം. ഒരു പക്ഷേ കിണറും കുളവും ആഴം കൂട്ടിയോ പമ്പുപയോഗിച്ചോ ചില ദിവസങ്ങൾ കൂടി കഴിച്ചു കൂട്ടാമെന്ന് വിചാരിക്കും, അല്ലേ? അങ്ങനെ മഴ പെയ്യാതെ ഒന്ന് വറ്റിപ്പോകുമ്പോൾ നമ്മളെന്താക്കും? കിണറുകളും ഒക്കെ കുളവുമൊക്കെ ആഴം കൂട്ടും. അതിനുള്ളിൽ പമ്പുപയോഗിച്ച് നമ്മൾ വെള്ളം കൊണ്ടുവരും. എന്നാൽ ആകാശത്ത് നിന്ന് മഴ പെയ്യുവാൻ ദീർഘിച്ചു പോയാൽ, കുറേ കാലത്തേക്ക് മഴ പെയ്യാതിരുന്നാൽ, അല്ലെങ്കിൽ ഭൂമിയിലെ ഈർപ്പവും ഉറവും ഉണങ്ങിപ്പോയാൽ ഇതുകൊണ്ടൊന്നും പ്രയോജനമില്ല. അങ്ങനെ മുഴുവനും വറ്റിപ്പോയാൽ പിന്നെ ആഴം കൂട്ടിയത് കൊണ്ടോ വൃത്തിയാക്കിയത് കൊണ്ടോ പമ്പ് ഉപയോഗിച്ചത് കൊണ്ടോ യാതൊരു കാര്യവും ഉണ്ടാകില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുകയും അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽ അവൻ നമ്മെ എല്ലാം ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.